ഒന്നും പറയണ്ട എന്റെ ചങ്ങാതി, ഞാനും പെണ്ണും കൂടി ഉണ്ട പിടിച്ചുകൊണ്ടിരിക്കുമ്പോഴാ ആ നേരെ നോക്കി അളിയന്റെ വരവ്.
ഐ, അത് വളരെ മോശമായല്ലോ. അപ്പൊ നിന്റെ കൈ അളിയനെ പണി കൊടുത്തു.
എന്ത് നീ എന്തുണ്ടേന്ന് വിചാരിച്ചിട്ടാ? കർക്കട ഉണ്ടേണേ.
ഞാൻ എന്തുണ്ടെന്ന് വിചാരിച്ചു?
എന്തുണ്ടേന്ന് വിചാരിച്ചേ? കർക്കട ഉണ്ടേണേ.
അതിന് ഞാൻ ചോദിച്ചു, ഞാൻ എന്തുണ്ടെന്ന് വിചാരിച്ചു?
ആ, ഈ നാലളിയന്മാരിൽ ഈ അളിയൻ മാത്രം വന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും പോവില്ല. നീ കറിക്ക് മേടിക്കണം തേങ്ങ, പച്ചമുളക് മേടിക്കണം, ഇഞ്ചി മേടിക്കണം തേങ്ങ, പിന്നെ വെണ്ടക്കായ മേടിക്കണം, വഴുതനങ്ങ മേടിക്കണം തേങ്ങ ഉണ്ടാക്കാനായിട്ട്.
അപ്പൊ തേങ്ങ മേടിക്കണ്ടേ? തേങ്ങ.
തേങ്ങ മേടിക്കണം തേങ്ങ.
അതാണ് ഞാൻ പറഞ്ഞ തേങ്ങ മേടിക്കണ്ട തേങ്ങ എന്ന് വെച്ചത്.
അതിനാ പറഞ്ഞ തേങ്ങ മേടിക്കണം.
എന്ത് തേങ്ങ നീ പറയണ തേങ്ങ?
അത് ശരിയാണല്ലോ, ഞാനിത് എന്ത് തേങ്ങ പറയണത്?
നീ ഒന്നും പിണ്ടാണ്ട് പോയ തേങ്ങ തേങ്ങ പറയുന്നത്.
ഞാൻ പോട്ടെ, നിന്നെ കണ്ടാ തന്നെ മനുഷ്യനെ പ്രാന്ത് പിടിക്കും തേങ്ങ ഉണ്ടാക്കാനായിട്ട് തേങ്ങ.
ഡാ, ഈ തേങ്ങ കൊണ്ടോ.
ആ, പിന്നെ തേങ്ങ എന്തൊക്കെ?